പേരാവൂർ നിയോജക മണ്ഡലം M L A advocate Sunny ജോസഫിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച പള്ളിമുക്ക്-ചേറുള്ളകരി- മലപ്പൊട്ട് കോൺക്രീറ്റ് റോഡിന്റെ ഉദ്ഘാടനം എം എൽ എ സണ്ണി ജോസഫ് നിർവഹിച്ചു.
നമ്മളുടെ മലയോര പ്രദേശത്തെ റോഡുകൾ എല്ലാം നവീകരിച്ചെങ്കിൽ മാത്രമേ ആളുകൾക്ക് അവരുടെ ഗതാഗത സൗകര്യം, പണ്ട് നമ്മൾ നടന്നു പോയതാണ്, നാട്ടുകാർ പൊതുപ്പണിയെടുത്ത് പഞ്ചായത്തിൻ്റെ റോഡുകൾ അന്ന് മൺപണി മാത്രം എടുത്ത് നിർവഹിച്ചതാണ്. പക്ഷേ ഇന്നത് പോരാ, ഇന്ന് ആധുനിക സൗകര്യത്തിലാണ് യാത്രാ സൗകര്യങ്ങളാണെങ്കിൽ ചെറിയ വാഹനങ്ങൾ എല്ലാ വീടുകളിലും തന്നെ സ്കൂട്ടിയോ അല്ലെങ്കിൽ ഓട്ടോറിക്ഷയോ ബൈക്കോ ഒക്കെ ഉള്ളവരുണ്ട്. കുട്ടികളെ സ്കൂളിൽ അയക്കുന്നതാണെങ്കിലും സ്കൂൾ വാഹനങ്ങളിലാണ്. അപ്പോൾ വീട് മുറ്റം വരെ വാഹനം വേണം. ഇപ്പോൾ ഇരിട്ടി ഉളിക്കൽ റോഡ് അല്ല വള്ളിത്തോട് ഉളിക്കൽ റോഡ് നന്നായി കിടന്നാൽ മോശമായിരുന്ന അവസ്ഥയിൽ അത് മതിയെന്നായിരുന്നു നമ്മുടെ ധാരണ. ഇരിട്ടി തലശ്ശേരി റോഡ് നന്ന് മോശമായി കിടന്നപ്പോൾ അത് നന്നായാൽ മതിയെന്നായിരുന്നു. അപ്പോൾ അടുത്ത ഭാഗം നന്നായി നമ്മളെ വീട് മുറ്റം വരെ എത്തണം, അല്ലെങ്കിൽ ബസാറ് വരെ എത്തണം എന്ന് എല്ലാവരുടെയും ആവശ്യമാണ്, അവകാശമാണ്, ന്യായമായിട്ടുള്ള കാര്യമാണ്. അതിലൂടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ എല്ലാവരും ഒത്തുപിടിച്ചെങ്കിൽ മാത്രമേ സാധ്യമാകൂ. ഈ പ്രദേശത്തെ ആളുകൾ ആദ്യഘട്ടത്തിൽ ആവശ്യപ്പെട്ടു. അപ്പോൾ ഞാൻ ഒരു പൈസ വെച്ചു. പിന്നെ വീണ്ടും അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ആവശ്യം മനസ്സിലാക്കിയപ്പോൾ ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ കൂടുതൽ അതിൻ്റെ ദൂരം മനസ്സിലായി, ആളുകളുടെ പ്രയാസം മനസ്സിലായി. ഇന്നിപ്പോൾ തന്നെ നന്നാക്കിയിട്ട് പോലും റോഡിപ്പം കോൺക്രീറ്റ് ചെയ്തിട്ട് പോലും ഇങ്ങോട്ട് കടന്നു വരാനുള്ള ദൂരം എത്രയുണ്ട്. വഴിക്ക് വീടുകളില്ലെങ്കിലും അവസാനത്തെ ഇങ്ങോട്ടുള്ള വീടുകൾ അല്ലെങ്കിൽ സ്ഥലത്ത് കൃഷിപ്പണിക്ക് പോകുന്ന ആളുകൾ, അവർക്കെല്ലാം ഇതിൻ്റെ സൗകര്യം ഏറ്റവും അത്യാവശ്യമാണ്. ചെറിയ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ നിരവധി പേരുണ്ട്. അവിടെ ഇതുപോലെ നടക്കുന്ന അവസ്ഥയില്ല. ഞാൻ പണ്ട് പഴയപ്പാറയിൽ നിന്ന് പുറവേല് വരെ പെരിങ്കരി വഴി ഇഞ്ചികുത്തും ചുമന്ന് നടന്നതാണ്. അത് പോയി പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ ആർക്കെങ്കിലും നടക്കാൻ പറ്റും? ഞാൻ വിദ്യാ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് നടന്നു പോയതാണ്.
പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി ഉദ്ഘാടന ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സുഭാഷ് രാജൻ, ബിജു കൊങ്ങാടൻ, Jessy P N, V Prameela, Mini Prasad എന്നിവരും ടോമി മാസ്റ്റർ, ബാലകൃഷ്ണൻ, മോളി ജോർജ്, ബിനോജ് തുടങ്ങിയവരും സംസാരിച്ചു.
നമുക്കറിയാം, നമ്മുടെ ഒരു പ്രദേശത്ത് റോഡ് ഗതാഗത യോഗ്യമാക്കുക എന്ന് പറയുന്നത് ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. ഈ ഒരു പ്രദേശത്തുള്ള ആളുകൾക്ക് ഇപ്പം പായം പഞ്ചായത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ റോഡും കുന്നും കൂടുതലുള്ള സ്ഥലമെന്ന് പറയുന്നത് ഈ പെരിങ്കരി അതുപോലെ മലപ്പൊട്ട് ഭാഗങ്ങളിലാണുള്ളത്. ആ റോഡിൻ്റെ നീളവും ദൂരം കൂടുതലും ഈ ഒരു വാർഡുകളിലാണ്, നന്നായി ഒന്നാം വാർഡ് മുതൽ അങ്ങനെ ഈ ഒരു പ്രദേശങ്ങളിലാണ് ഉള്ളത്. അത് ഏകദേശം നമുക്കറിയാം, പഞ്ചായത്തിൻ്റെ മാത്രം പദ്ധതി പണം ഉപയോഗിച്ച് നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട എം എൽ എ മലപ്പൊട്ട് പള്ളിമുക്ക് മലപ്പൊട്ട് ചെറുകരി റോഡിന് ഇരുപത് ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. അതിൻ്റെ വർക്കാണ് ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് നമുക്കറിയാം, റോഡ് ടാറിങ് ചെയ്ത റോഡെല്ലാം പെട്ടെന്ന് തന്നെ പൊളിഞ്ഞു പോകുന്ന നില. ഇപ്പം ഈ ഒരു ഭാഗം ചെയ്യുമ്പോൾ മറ്റൊരു ഭാഗം വീണ്ടും ചെയ്യേണ്ട നിലയിലേക്കാണ് വന്നിട്ടുള്ളത്. എന്തായാലും കോൺക്രീറ്റ് ഇനി അങ്ങോട്ടേക്ക് നമുക്കൊന്ന് നമ്മൾ പദ്ധതിയിലും ഇപ്പം വെച്ചെല്ലാം കോൺക്രീറ്റ് തന്നെയാണ് നമ്മൾ ചെയ്യാൻ ഈ ഒരു വർഷം മുതൽ നമ്മൾ ചെയ്യുന്നത്. കൂടുതൽ കാലം ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ കൊല്ലത്തേക്ക് ഈട് നിൽക്കുമെന്നുള്ള നിലയിലാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. എന്നാൽ മെയിൻ്റനൻസ് വർക്ക് വരുമ്പോൾ ഫുള്ള് റോഡ് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. കുറച്ച് ടാറിങ് ആണെങ്കിൽ ആ കുറച്ച് ടാറിങ്ങും ബാക്കി കോൺക്രീറ്റ് കുന്നെല്ലാം ഉള്ളിടത്ത് അങ്ങനെയാക്കി മാറ്റി ഫുള്ള് കോൺക്രീറ്റിലേക്ക് പിന്നെ മാറാൻ വേണ്ടി സാധിക്കുമെന്നാണ് പറയാനുള്ളത്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.